നേരെ തിരിച്ചിട്ട് നമുക്ക് പറയാൻ അറിയാനായിട്ടാ. ഒരു പാവം പെണ്ണാണ്, നിരപരാധി. പിന്നെ നേരെ ഭാര്യ വീട്ടിലേക്ക് പോകണ വഴിയാ മതി.
അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ.
ഈ സുഹൃത്തിനെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടോ ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് ഈ കേസിലേക്ക് ആ സുഹൃത്ത് കാരണമാണോ ഞാൻ മരണപ്പെടുന്നത് എന്നുള്ളത് ഈ സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിട്ടില്ല.
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ. അപ്പം സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ പെട്ട കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പിന്നെ അത് നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് രണ്ടാളും പറഞ്ഞ്. ഉമ്മ എൻ്റെ മോൾ, എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല.
Hello, I Mukesh Radhamadhav. Kannur Kayalode സ്വദേശി Raseena ആത്മഹത്യ ചെയ്തതായിട്ട് ബന്ധപ്പെട്ട് ദുരൂഹതകൾ മാറാതെ നിൽക്കുകയാണ്. അവസാനം എന്തായാലും ഉമ്മ തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യാൻ കാരണം ഈ മൂന്ന് പേരുമല്ല, ആ ആൺ സുഹൃത്താണ് എല്ലാത്തിനും കാരണമെന്നാണ് പറയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ, പോലീസ് പോലീസ് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഉമ്മ പറയുന്നത് തെറ്റാണെന്നാണ്. അതായത് അവിടെ മനസ്സിലാക്കേണ്ടത് ഉമ്മയെ കൊണ്ട് ആരോ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, Raseena എന്തിനായിരിക്കും സൂയിസൈഡ് not അവിടെ വെക്കാതെ സ്വന്തം ശരീരത്തിനുള്ളിൽ തന്നെ വെച്ചത്? സ്വന്തം വസ്ത്രങ്ങൾക്കുള്ളിൽ വെച്ചത് എന്തിനായിരിക്കണം? Raseena യ്ക്ക് മുൻകൂട്ടി അറിയാമായിരിക്കാം ഈ സൂയിസൈഡ് not വേറെങ്ങും കിട്ടത്തില്ല എന്ന്, കുടുംബക്കാരെ ഒളിപ്പിച്ചു വെക്കുമെന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കണം സത്യാവസ്ഥ നാട്ടുകാരെ അറിയണമെന്ന് വിചാരിച്ചുകൊണ്ട് ആ സൂയിസൈഡ് not ശരീരത്തിനുള്ളിൽ തന്നെ വെച്ചത്. അങ്ങനെയാണ് ആ സൂയിസൈഡ് not പോലീസിന് കിട്ടിയത്. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ മൂന്ന് വ്യക്തികളുമാണ് തൻ്റെ ആത്മഹത്യ കാരണമെന്ന്. അതായത് തന്നെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ ഉമ്മയുടെ മൊഴിയെല്ലാം പൊളിയുകയാണ്. എന്തായാലും ആ സൂയിസൈഡ് നോട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും. എന്തായാലും നമുക്കതൊന്ന് കേട്ട് നോക്കാം പോലീസിന് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന്.
കണ്ണൂർ കായലോട് സ്വദേശി Raseena യുടെ ആത്മഹത്യയിൽ സദാചാര പോലീസിംഗ് നടന്നിട്ടില്ല എന്ന കുടുംബത്തിന്റെ വാദം തള്ളി പോലീസ്. പ്രതികൾ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിയെന്ന Raseena യുടെ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചെന്ന് Kannur city police commissioner Nitin Raju പറഞ്ഞു.
അന്വേഷണത്തിൽ ആ സമയത്ത് അവിടേക്ക് വന്നിരിക്കുന്ന ആൾക്കാരിലേക്ക് കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ റോള് നമുക്ക് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അന്നേ ദിവസം ഈ മൂന്ന് പേര് കൂടാതെയുള്ള ആൾക്കാരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അതിൽ കൂടുതലായിട്ട് വസ്തുതകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ ഈ മരണപ്പെട്ട സ്ത്രീയുടെ സുഹൃത്തായിട്ടുള്ള ഒരു റഹീസുണ്ട്. ആ റഹീസിനെ കൂടുതലായിട്ട് പോലീസിന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇതിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതികളിൽ ഒരാൾ ഇതിലെ സ്ത്രീയുടെ ബന്ധു കൂടിയാണ്. സുഹൃത്തിനെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടോ ഇതിൽ ഏതെങ്കിലും രീതിയിലേക്ക് ഈ കേസിലേക്ക് ആ സുഹൃത്ത് കാരണമാണോ ഞാൻ മരണപ്പെടുന്നത് എന്നുള്ളത് ഈ സൂയിസൈഡ് നോട്ടിൽ പറഞ്ഞിട്ടില്ല. ആത്മഹത്യാ കുറിപ്പിൽ എത്തരത്തിലുള്ളൊരു പരാമർശം നമ്മൾ കണ്ടിട്ടില്ല.
ഇവിടെ പോലീസ് പറയുന്നത് വ്യക്തതയോടെയാണ്. അതായത് Raseena യുടെ സൂയിസൈഡ് നോട്ടിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയാണ് ആ കേസിന് ഏറ്റവും വലിയ തെളിവും. അവിടെ ഒരിക്കൽ പോലും Raseena പറഞ്ഞിട്ടില്ല തൻ്റെ സുഹൃത്താണ് തൻ്റെ ആത്മഹത്യക്ക് പിന്നിലെന്ന്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തൻ്റെ ബന്ധു കൂടിയായ മൂന്നംഗ സംഘമാണ് തൻ്റെ ആത്മഹത്യക്ക് പിന്നിലെന്ന് വ്യക്തമായി ആ സൂയിസൈഡ് നോട്ടിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ബാക്കിയുള്ളവരുടെ മൊഴികൾക്കൊന്നും ഒരു പ്രാധാന്യവും കാണേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ തന്നെ എന്തിന് Raseena ആത്മഹത്യ ചെയ്തു, എന്ത് കാരണം കൊണ്ട്, അത് ആ സൂയിസൈഡ് നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. തൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകൻ കൂടിയായ മൂന്നംഗ സംഘമാണ് ഇതിന് ഉത്തരവാദി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ആരുമല്ല, ഇവിടെ കുടുംബക്കാർ പറയുന്നുണ്ട് സ്വർണം പോയി, അത് നഷ്ടപ്പെട്ടു എന്നൊക്കെ. അതൊന്നും അവിടെ Raseena ഉന്നയിക്കുന്നത് പോലുമില്ല. അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് ബാക്കിയുള്ളവർക്ക്? അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ ഇഷ്ടം. അത് തട്ടിയെടുത്തു എന്ന് പറയുന്നതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്? ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഈ ഉമ്മ തന്നെ പറയുന്നുണ്ട് Raseena യെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഉമ്മയ്ക്ക് അറിയത്തില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ ഈ ഉമ്മ ആ സാഹചര്യത്തിൽ ആ മൂന്നംഗ സംഘങ്ങൾ ചെയ്ത പ്രവൃത്തി എന്തൊക്കെയാണെന്ന് എങ്ങനെ ഉമ്മയ്ക്ക് മനസ്സിലാവും? ഉമ്മ ആരെങ്കിലും ബന്ധുക്കൾ പറഞ്ഞ വഴിയായിരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ബന്ധുക്കൾ എന്ന് പറയുന്നത് തന്നെ സഹോദരിയുടെ മകനാണ് ഇതിൽ പ്രതിയുമായിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെ പറയുകയാണ് അവരൊന്നും ചെയ്തിട്ടില്ല, നിരപരാധികളാണ് എന്ന് പറയുകയാണെങ്കിൽ അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇവിടെ ഇതിലെ പ്രതിയായിരിക്കുന്നത് ഇവരുടെ ബന്ധുക്കൾ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ Raseena തന്നെ പറയുന്നുണ്ട് അവരാണ് എൻ്റെ ആത്മഹത്യക്ക് പിന്നിലെന്ന് പറയുമ്പോൾ അതല്ല എന്ന് ഉമ്മ എങ്ങനെ പറയാൻ കഴിയും? ഉമ്മയല്ല, ഇനി ബാപ്പയായാലും ഇനി ബന്ധുക്കൾ പറഞ്ഞാലും അതിനൊരു ന്യായീകരണമില്ല. ഇവിടെ Raseena യുടെ ആത്മഹത്യാക്കുറിപ്പിൽ എന്ത് എഴുതിയിരിക്കുന്നു അതാണ് ഇവിടെ നിർണായകമാവുന്നത്. എന്തായാലും ഉമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്കത് കേട്ട് നോക്കാം.
അറസ്റ്റായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റിലിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ.
അവരെ അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇതിൽ ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ ആ
അപ്പം സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ പെട്ട കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പിന്നെ നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് രണ്ടാളും പറഞ്ഞ്.
ഇതാക്കുന്നത്.
ഉമ്മ എൻ്റെ മോൾ, എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല.
അതായത് Raseena യെക്കാളും പത്ത് വയസ്സ് എളുപ്പമുള്ള ബന്ധുക്കളാണ്. ആ ഒരു അധികാരത്തിൽ തന്നെയായിരിക്കും Raseena പറഞ്ഞത് നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്കറിയാം എൻ്റെ കാര്യം നോക്കാനെന്ന് പറഞ്ഞത്. പക്ഷേ അവരത് കൂട്ടാക്കിയില്ല. ഇവിടെ പലരും പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമുണ്ട്, ഈ Raseena യും ആൺ സുഹൃത്തും കാറിനുള്ളിൽ നിന്ന് സംസാരിച്ചതാണെന്ന്. പക്ഷേ കാറിന് വെളിയിൽ നിന്നാണ് സംസാരിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ അതിനെ വേറൊരു തരത്തിൽ ചിത്രീകരിച്ച് Raseena യെ കുറ്റക്കാരിയാക്കിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും കുടുംബക്കാരും വിചാരിച്ചാണ് മകൾ എന്തായാലും മരിച്ചുപോയി, ഇനി ബാക്കിയുള്ള മക്കളെ കൂടി അകത്താക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും ഈ ഉമ്മ ഇങ്ങനെയുള്ള മൊഴി പറയുന്നത്. അതിലൊട്ടും കാര്യമില്ല. ഈ സദാചാര പോലീസുകാരെ ഒന്നും ഇങ്ങനെ വാഴിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മുടെ നിയമത്തിനകത്ത് നിന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ശരികളാണ്. കാരണം അങ്ങനെയാണ് നമ്മുടെ നിയമങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. രണ്ട് പ്രായപൂർത്തിയായവർ അവരൊരുമിച്ച് നിന്ന് സംസാരിക്കുന്നത് കൊണ്ടോ ഒന്നും ആർക്കും ഒരു കുറ്റവും പറയാൻ കഴിയില്ല. അവിടെ പോയി ഈ മൂന്ന് പേര് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. അതിനുശേഷം എന്താണ് നടന്നതെന്ന് Raseena യ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഒരുപക്ഷെ ഒന്നും ചെയ്തില്ല, അപ്പോൾ തന്നെ Raseena യെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ഈ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം എന്താണ്? അവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്. ഒരാൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണമല്ലോ. തൻ്റെ ജീവൻ ഒടുക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണമല്ലോ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആ മൂന്ന് പേരുടെ ഇടപെടൽ മൂലം Raseena യ്ക്ക് എന്തോ മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ട്, മാനസികമായുള്ള പീഡനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആത്മഹത്യ ചെയ്യും. അത് തന്നെയാണ് സൂയിസൈഡ് നോട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിനപ്പുറം ഇനി മറ്റു തെളിവുകൾക്ക് ഒരു വാലിഡിറ്റിയും കാണത്തില്ല. ഇനി മാതാപിതാക്കൾ വന്ന് പറഞ്ഞാലും പോലീസ് പോലീസിൻ്റെ രീതിയിൽ തന്നെ നീങ്ങത്തുള്ളൂ. എന്തായാലും ഈ ഉമ്മയെക്കൊണ്ട് പലതും പറയിപ്പിച്ചതുപോലാണ് എനിക്ക് തോന്നുന്നത്. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത്രയ്ക്ക് പാവം മോളായിരുന്നു. മറ്റ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ കൂട്ടുകാരോ ഒന്നുമില്ലാത്തൊരു മോളാണ്. അപ്പം കുറച്ച് കാലമായിട്ട് പ്യാപ്പിള അത്രയ്ക്ക് നല്ലൊരു പ്യാപ്പിളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ദീനിയായിട്ടുള്ളതും അവളെ എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവർ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക.
പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പോൾ മൂന്ന് വർഷമായി പോലും ഇപ്പം ഇപ്പം നമ്മളറിയുന്ന ഒരാഴ്ചയായിട്ടുള്ളൂ അറിഞ്ഞിട്ട്
ഇവിടെ ഈ ഉമ്മ പറയുന്നുണ്ട് ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന്. പക്ഷെ പലരും പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണെന്ന്. എന്തുകൊണ്ട് ഈ ഉമ്മ മാത്രം ഇതൊന്നും അറിഞ്ഞില്ല? അതോ ഇനി Raseena യെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണെന്ന് പറഞ്ഞുണ്ടാക്കുകയാണോ? അവിടെ ആ ആൺ സുഹൃത്തിന് ഇരുപത്തിനാല് വയസ്സെങ്ങാണ്ടേ ഉള്ളെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ ഉണ്ടെങ്കിൽ കുറേ വർഷങ്ങളായി എന്ന് പറയുന്നതിനോട് എന്താണെന്ന് അറിയില്ല സത്യം. പക്ഷേ ഈ ഉമ്മ പറഞ്ഞു വെക്കുന്നത് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നതെന്നാണ്. ഇവിടെ എന്തോ കള്ളത്തരമുണ്ട് എന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ മകൾ നല്ലവളാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, ആ മൂന്ന് പേരും പാവങ്ങളാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും നിരപരാധികൾ. പക്ഷേ മകള് പറയുന്നു എൻ്റെ ആത്മഹത്യക്ക് പിന്നിൽ ആ മൂന്ന് പേരാണെന്ന്. ആ മൂന്ന് പേരും പറയുന്നു ഈ മകൾ ശരിയല്ല എന്ന്. ഇതിൽ ആര് പറയുന്നതാണ് ശരിയെന്ന് ഇപ്പം മനസ്സിലാവുന്നില്ല. ആ രീതിയിലാണ് ഈ ഉമ്മ പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ ഈ Raseena അവർ വന്നപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് പറയുകയാണെങ്കിൽ അവിടെ അത് സ്റ്റോപ്പ് ചെയ്ത് പോകാമായിരുന്നു. അവിടെ ഒരു സദാചാര പോലീസ് കളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നവർക്ക് ആ പണി പറ്റിയതും. ഇവിടെ നിയമത്തിന് മുന്നിൽ ഇതൊന്നും ഒരു കുറ്റമേ അല്ല. അങ്ങനെയുള്ള രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കുറ്റമായിട്ട് കാണുന്നത്? ഇനി പലരും വേണമെങ്കിൽ പറയുമായിരിക്കും മറ്റൊരുവൻ്റെ കൂടെ പോയി, ഇല്ലെങ്കിൽ അവിഹിതം കണ്ടുപിടിച്ചു എന്നൊക്കെ. അതിനെന്താണ് ഇവിടെ തെളിവുള്ളത്? പക്ഷേ ഇവിടെ മാനസികമായിട്ടുള്ള പീഡനമാണ് അവൾക്ക് ഏൽക്കേണ്ടി വന്നത്, ആ നാൽപ്പത് വയസ്സുകാരിക്ക് ഏൽക്കേണ്ടി വന്നത്. അതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതും.
അറിഞ്ഞിട്ടപ്പം ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ടായി, പത്ത് നാൽപ്പത് പവനും കൊടുത്ത് കെട്ടിച്ചതാണ്. അപ്പം സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ മക്കൾ ചെറിയ മൂന്ന് പിള്ളേരല്ലേ, എനിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പം എൻ്റെ മക്കളെ എന്ത് ചെയ്യൂ? വളരെ മക്കളുമെല്ലാം വളരെ പാവം മക്കളുമാണ്. അപ്പം ഞമ്മക്ക് നീതി കിട്ടണം ഇതിൽ. നമ്മൾ നാളെ കേസ് കൊടുക്കാൻ പോന്ന
എന്താണ് ഇവരുടെ പരാതി? എന്താണ്
പരാതി തന്നെ നമ്മളെ മോളൊക്കെ നഷ്ടപ്പെട്ടില്ലേ, നമുക്കൊറ്റ മോളേ ഉള്ളൂ, ഒരു മോളും ഒരു മോനുമാണ്. അപ്പോൾ അതിൽ നമുക്ക് വളരെ പരാതിയുണ്ട്. നമ്മൾ നാളെ പോയിട്ട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. നാളെ വക്കീലിനെ കാണുന്നുണ്ട്.
എന്താണ് മകളെ മരണത്തിലേക്ക് നയിച്ച മനോവിഷമം എന്താണെന്നാണ്?
മോക്കോ മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല.
ആ
ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ
ചെറുക്കൻ ഈ ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ എൻ്റെ ഷാ തിരികെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവൻ അവിടെ വരുന്നുണ്ട് ഇതൊക്കെ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. പിന്നെ അതിൽ കൂടുതൽ എന്താ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ മോക്ക് നീതി കിട്ടണം. അത്
ഈ പണവും സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, എങ്ങനെ മനസ്സിലാക്കിയത്?
ആ നഷ്ടപ്പെട്ടു, അതൊന്നും കാണുന്ന ഒന്നുമില്ലല്ലോ.
ആ
കടമുണ്ട്, കടക്കാരപ്പുറത്ത് ഇപ്പുറത്തുനിന്നെല്ലാം വിളിക്കുന്നുണ്ട്.
ആ
ഒരു കുറി നടത്തിയിട്ടുണ്ട് ഇപ്പം. അവൾ വീട്ടിൽ നിന്ന് തന്നെ ചെറിയൊരു കുറി ഒരു ലക്ഷം ആയിട്ടുണ്ട്.
പണം പണവും നഷ്ടമായിട്ടുണ്ടോ?
ഇവിടെ ഈ ഉമ്മ പറഞ്ഞു വെക്കുന്നത് ആ ആൺ സുഹൃത്തിൻ്റെ കയ്യിലാണ് എല്ലാ കുഴപ്പം, ആ ആൺ സുഹൃത്ത് കാരണമാണ് ഇവൾ ഈ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, അതുപോലെ തന്നെ തങ്ങളുടെ സ്വർണമെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും കള്ളത്തരമാണെന്ന്. ഒരുപക്ഷെ ഇത് മുൻകൂട്ടി അറിഞ്ഞത് കൊണ്ടായിരിക്കും Raseena എന്ന് പറഞ്ഞ ആ സ്ത്രീ ആ ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെ എല്ലാം എഴുതി വെച്ചത്.
തൻ്റെ മരണത്തിന് ഉത്തരവാദി ആ മൂന്ന് പേരാണ് എന്ന്. പക്ഷേ ഇവിടെ ഉമ്മ വന്ന് വേറൊരു തരത്തിലാണ് പറയുന്നത്. എൻ്റെ മകൾക്ക് നീതി ലഭിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എന്ത് നീതിയാണ് ലഭിക്കേണ്ടത്? അവിടെ മകൾ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുള്ളതാണ് ആ മൂന്ന് പേരുമാണ് എൻ്റെ ആത്മഹത്യക്ക് കാരണമെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവരെ ശിക്ഷിക്കണമെന്നല്ലേ ഈ ഉമ്മ പറയേണ്ടത്? അതിനു പകരം അവർ മൂന്ന് പേരും നല്ല പിള്ളേരാണ്, അവർ പാവങ്ങളാണ്, മറ്റവനാണ് കുറ്റക്കാരൻ, മറ്റവനാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞ് കേസിനെ വേറൊരു തരത്തിലോട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും പോലീസിന് മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. അവർ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അവർക്ക് വ്യക്തമായുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കായലോട് വെച്ച് ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീയും അവരുടെ ഒരു സുഹൃത്തും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അവിടേക്ക് മൂന്ന് ബൈക്കുകളിലായിട്ട് ആൾക്കാർ വരികയും അവർ ഇവരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണുകളൊക്കെയും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അവരെ തൊട്ടടുത്ത ദിവസം, എന്നാൽ തിങ്കളാഴ്ച രാത്രിയിലോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച പുലർച്ചെയോ ഇടയിലുള്ള ഒരു സമയത്താണ് ഈ കേസിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നത്. ഈ മരണത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, അവരുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ സൂയിസൈഡൽ not പോലീസിന് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
Raseena എന്ന് പറഞ്ഞ സ്ത്രീക്ക് അറിയാമായിരുന്നു ആ സൂയിസൈഡ് not മറ്റെവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസിന് ലഭിക്കില്ല എന്ന്. വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണം ശരീരത്തിനുള്ളിൽ തന്നെ വെച്ചത്. ഒരുപക്ഷെ ഈ സൂയിസൈഡ് not കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ സുഹൃത്ത് എന്തായാലും പ്രതിയാവും. അവൻ സ്വർണം കട്ടു എന്ന് പറയും, അവനാണ് ഈ ആത്മഹത്യക്ക് എല്ലാത്തിനും കാരണമെന്നും പറയും. ഒരുപക്ഷെ ആ സൂയിസൈഡ് not കൊണ്ട് ആ വ്യക്തിയാണ് Raseena രക്ഷിച്ചത്. ഇവിടെ പലരും പറയും അവിഹിതമായിരുന്നു മറ്റേതായിരുന്നു എന്നൊക്കെ. ഇവിടെ അതിലൊന്നും ഒരു പ്രസക്തിയില്ല. ആരാണ് എൻ്റെ ആത്മഹത്യ കാരണം അത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിനുള്ള സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അവർ മൂന്നുപേരും ഉണ്ടായിരുന്നു. അവർ ഭീഷണിപ്പെടുത്തി എന്ന് പറയുകയാണെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. അതിനുള്ള തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസ് ബാക്കി എന്താണ് കൂടെ പറയുന്നത് കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ സൂയിസൈഡൽ നോട്ടിൽ വളരെ കൃത്യമായിട്ട് ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് തന്നെ ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരും ഒരാളുമായിട്ടുണ്ടായിരുന്ന ഒരു സൗഹൃദവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന സംസാരത്തിൻ്റെ ഇടയിൽ കുറേ പേര് വരികയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്ന രീതിയിലേക്കുള്ള രീതിയിലേക്കുള്ള ഒരു ഭീഷണിപ്പെടുത്തലും അവരുടെ കൈവശമുണ്ടായിരുന്ന ഈ സുഹൃത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഫോണൊക്കെ തട്ടിപ്പറിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ ഇത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂയിസൈഡ് നോട്ടിൽ വളരെ വിശദമായി പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവിടെ ഒരിക്കലും മൂന്ന് പേരും ഭീഷണിപ്പെടുത്തിയില്ല എന്ന് പറയാൻ കഴിയില്ല. ഈ സുഹൃത്തിനെ തന്നെ ഏകദേശം അഞ്ച് മണിക്കൂറോളം ക്വസ്റ്റ്യൻ ചെയ്തെന്നാണ് പറയുന്നത്. എന്തിന് അഞ്ച് മണിക്കൂർ അവർ ക്വസ്റ്റ്യൻ ചെയ്യണം? ഇവർക്കാരാണ് പോലീസിൻ്റെ അധികാരം കൊടുത്തത്? ഇവിടെ ആർക്കും കയറി പോലീസ് ആവാനുള്ള അധികാരം ആരും കൊടുത്തിട്ടില്ല. ഇവർ മൂന്ന് പേരും അവരുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ചു ഭീഷണിപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരാളുടെ ഫോൺ കൈക്കലാക്കുക എന്ന് പറയുകയാണെങ്കിൽ തന്നെ അത് ഭീഷണിപ്പെടുത്തി തട്ടിയതായിരിക്കണം, അല്ലാതെ വെറുതെ എടുത്ത് കൊടുക്കത്തില്ല ആരും. അതിനുശേഷം അഞ്ച് മണിക്കൂറോളം ക്വസ്റ്റ്യൻ ചെയ്തു. ഇതിനുശേഷം പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയി. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇവിടെ പാർട്ടിയാണോ ഇതെല്ലാം നടത്തുന്നത്? ഏത് പാർട്ടിയായാലും ഞാനൊരു പാർട്ടിയും കുറ്റം പറയുകയല്ല. എല്ലാ പാർട്ടികളിലും നല്ലത് ചെയ്യുന്നവരുണ്ട്, എല്ലാ പാർട്ടിയിലും നല്ലവരായ ആളുകളുണ്ട്. പക്ഷേ പാർട്ടിക്ക് അങ്ങനെ ഒരു അധികാരമില്ല. പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ ഒരു നിയമവും അനുവദിക്കുന്നില്ല.
അങ്ങനെയുള്ളപ്പോൾ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയി തന്നെ തെറ്റാണ്. അവിടെയൊക്കെയാണ് ആ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയ കാര്യങ്ങൾ സത്യമാണെന്ന് പറയുന്നത്. ഇതിന് പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയ പാർട്ടിക്കാരൊരു റിപ്ലൈ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഈ പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ഹറാസ്മെൻറ്റ് ചെയ്യുകയോ പെൺകുട്ടിയെ വിചാരണ ചെയ്യുകയോ ഒന്നും അങ്ങനെ ഒരു സംഭവം ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ.
പക്ഷെ അവരെ ആത്മഹത്യക്കുറിപ്പിലുണ്ട്.
ആത്മഹത്യക്കുറിപ്പ് ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ വിചാരണ ചെയ്തില്ല എന്ന് എങ്ങനെ പറയാൻ ഇവർക്ക് കഴിയും? ഒരുപക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ ആൺ സുഹൃത്താണ് മരിക്കുന്നതെങ്കിൽ അവിടെ ആൺ സുഹൃത്തിനെ ഇവർ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി വിചാരണ ചെയ്തില്ലേ? അത് തെറ്റല്ലേ? ഇവിടെ പെൺകുട്ടികൾക്ക് മാത്രമല്ല നീതിയുള്ളത്, ആൺകുട്ടികൾക്കും ഉണ്ട്. ഇവിടെ പെണ്ണായതുകൊണ്ട് വിചാരണ ചെയ്യേണ്ട, ആണായതുകൊണ്ട് വിചാരണ ചെയ്യാം എന്നാണോ? അങ്ങനെയൊന്നുമില്ല. എന്ത് തന്നെയായാലും ആ മൂന്ന് പേരും ചെയ്തത് തെറ്റായ പ്രവൃത്തി തന്നെയാണ്. ഇനി എന്തിൻ്റെ കാര്യമാണെങ്കിലും ഇവിടെ അവർ തെറ്റ് ചെയ്തു എന്ന് തോന്നുകയാണെങ്കിൽ പോലീസിനെ വിളിക്കണമായിരുന്നു, പോലീസിനെ ഏൽപ്പിക്കണമായിരുന്നു. അല്ലാതെ ആരും പോലീസിൻ്റെ പണി അവന്മാരെ ഏൽപ്പിച്ചിട്ടില്ല, ഈ മൂന്ന് പേരെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ഇവരെല്ലാം പറഞ്ഞു വെക്കുന്നത് അവർ ചെയ്തതെല്ലാം ശരിയാണ്, ആ മരിച്ചുപോയ സ്ത്രീയും ആൺസുഹൃത്തും ചെയ്തതാണ് തെറ്റെന്ന്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളാണ് ശിക്ഷിക്കേണ്ടത്. അവിടെയാണ് നിയമം പറയുന്നത്, ഒരു പ്രായപൂർത്തിയായ പുരുഷനും ഒരു സ്ത്രീക്കും അവരുടേതായ ഏത് തീരുമാനമെടുക്കാനും അവകാശമുണ്ട്. അങ്ങനെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണെന്ന് തെളിയുന്നത് വരെയും അവർ തെറ്റുകാരല്ല. ഇനി എന്ത് സദാചാരമായാലും ഇനി എന്ത് അവിഹിതമായാലും ഇവിടെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാനാണെങ്കിൽ നാളെ പോലീസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്തായാലും ഇവിടെ പോലീസിന് വ്യക്തമായിട്ടുള്ള തെളിവ് ആ സൂയിസൈഡ് നോട്ടിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വ്യക്തമായിട്ട് Raseena പറഞ്ഞു വെക്കുന്നുണ്ട്, ആ മൂന്ന് പേരും തന്നെയാണ് എൻ്റെ ആത്മഹത്യക്ക് പിന്നിലെന്ന്. ഇനി അതിൽ വേറെ ആരെയും വലിച്ചിഴച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.